റെക്കോർഡ് കളക്ഷനോടുകൂടി പത്താം ദിവസത്തിലേക്ക് കടന്ന നേരിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഹിറ്റ് മേക്കർ jeethujoseph സംവിധാനം ചെയ്ത് നമ്മുടെ സ്വന്തം lalettan പ്രധാന വേഷം ചെയ്ത നേര് പത്താം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നേരിന്റെ രണ്ടാമത്തെ ശനിയാഴ്ചയാണ് ഇന്ന്. ചിത്രം ഇതിനോടകം തന്നെ അമ്പത് കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. lalettan ന്റെ ആറാമത്തെ ചിത്രമാണ് അമ്പത് കോടി ക്ലബിൽ ഇടം പിടിക്കുന്നത്. lalettan ന് മാത്രം അവകാശപ്പെട്ടതാണ് ഈ റെക്കോർഡ്. ഇപ്പോൾ ശനി, ഞായർ പിന്നെ ചൊവ്വ ദിവസങ്ങൾ ഹോളിഡേയ്സ് ആയതിനാൽ ഇനിയുള്ള നാല് ദിവസം കൊണ്ട് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ചിത്രത്തിന് അമ്മാതിരി തിരക്കാണുള്ളത്. ഫാമിലി പ്രേക്ഷകർ ഒരു ചിത്രം ഏറ്റെടുത്താൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതിന് ഏറ്റവും വലിയ പുതിയ തെളിവാണ് നേര്. ചിത്രം ഒമ്പതാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തത് ഏകദേശം മൂന്ന് കോടിക്കടുത്താണ്. വർക്കിംഗ് ഡേയ്സിലും ചിത്രത്തിന് മികച്ച രീതിയിലുള്ള കളക്ഷനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രം ഒമ്പത് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഇരുപത്തെട്ട് കോടിക്കടുത്ത് കളക്ട് ചെയ്തിട്ടുണ്ട്. ഒമ്പത് ദിവസം കൊണ്ട് ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ മൂന്ന് കോടിക്ക് മുകളിലാണ്. ബാംഗ്ലൂരിൽ നിന്നാണ് ചിത്രത്തിന് കൂടുതൽ കളക്ഷൻ കിട്ടിയിട്ടുള്ളത്. ഒമ്പത് ദിവസം കൊണ്ട് ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ ഇരുപത്തൊന്ന് കോടിക്ക് മുകളിലാണ്. ഒമ്പത് ദിവസങ്ങൾ കൊണ്ട് മാത്രം ചിത്രത്തിന്റെ world wide box office collection അമ്പത്തിരണ്ട് കോടിക്ക് മുകളിലാണ്. ചിത്രത്തിന് ഇന്ന് മുതലുള്ള അവധി ദിവസങ്ങളിൽ മികച്ചൊരു കളക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രം പതിമൂന്ന് ദിവസം കൊണ്ട് എഴുപത്തഞ്ച് കോടി ക്ലബിലെത്താനുള്ള സാധ്യതകളുണ്ട്. ചിത്രത്തിന് പത്താം ദിവസമായി ഇന്നും ഒരു മികച്ച ബുക്കിംഗ് ആണ് നടക്കുന്നത്. മിക്ക ഷോകളും ഇതിനോടകം ഓൾമോസ്റ്റ് ഫുള്ളായി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ മാത്രമല്ല ബാംഗ്ലൂർ, ചെന്നൈ എന്നിവിടങ്ങളിലും എന്നത്തെ പോലെയും ഇന്നും മികച്ച ബുക്കിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. ചിത്രം ഇപ്പോൾ മുന്നൂറ്റി അമ്പതിന് മുകളിൽ തിയേറ്ററുകളിലാണ് പ്രദർശനം നടത്തുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബുക്ക് my show ആപ്പിൽ കൂടി മാത്രം ഒരു ലക്ഷത്തി പതിനായിരത്തിന് മുകളിൽ ടിക്കറ്റുകൾ വിറ്റു തീർന്നിരിക്കുകയാണ്. നേരെ ഈ പോക്ക് പോയാൽ lalettan ന്റെ അടുത്ത നൂറ് കോടി ക്ലബ്ബ് പടമാകും എന്ന് ഉറപ്പാണ്. ചിത്രം വലിയൊരു ലോങ് റണ്ണാണ് പ്രതീക്ഷിക്കുന്നത്. നേരെ എത്ര ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബ്ബിൽ എത്തുമെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക.